ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനോട് നടന്ന കാര്യങ്ങളൊക്കെ വിക്രം വിവരിക്കുകയാണ്. വേദ പറയും ചെയ്തത് വളരെയധികം മോശമായി പോയി. ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് നിങ്ങൾ ഇല്ലാതാക്കിയ ഒരു പെൺകുട്ടി എത്ര സന്തോഷിച്ചിട്ടായിരിക്കും ആ ഒരു കുട്ടി ആ ഒരു കേക്ക് കട്ട് ചെയ്യാൻ നിന്നത്. പക്ഷേ അവളുടെ ആ ഒരു ജന്മദിനം നശാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുകയാണേ. അങ്ങനെ വിക്രമും വേദയും കൂടിയിട്ട് വാസവന്റെ വീട്ടിലേക്ക് രാത്രി തന്നെ പോവുകയാണ്. എന്നിട്ട് ഒരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവരോട് ഒരു സോറിയൊക്കെ പറയാണ്, അങ്ങനെ ചെയ്തത് ഇന്നൊരു സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചെയ്തത് എന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രം തന്നെയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വന്ന് മാപ്പ് പറയണം എന്നുള്ള കാര്യം എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ വിക്രമല്ല പറഞ്ഞത്, വേദയാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ കൂടിയിട്ട് വിക്രമ തന്നെയാണ് അങ്ങനെ പറഞ്ഞതെന്ന് വേദ പറയുകയാണേ. അതിനുശേഷം കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ആ കൊച്ചിന്റെ വായിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവർ പിരിയണത്. പിന്നീട് കാണിക്കുന്നത് പത്മവും നമ്മളാ മുത്തശ്ശിയും കൂടിയിട്ട് ചില പ്ലാനൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വേദന വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പത്മം പറയുന്നുണ്ട്, അമ്മ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ വേദ ഇവിടേക്ക് തിരിച്ചു വരുന്നൊക്കെ പത്മം മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നതൊക്കെ കമല ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.